അന്യായങ്ങൾക്കെതിരെ ന്യായം പറഞ്ഞ് തിരൂർ കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. വരിക്കാരുടെ ലിസ്റ്റ് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീന് കൈമാറി. വരിക്കാരുടെ ലിസ്റ്റ് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ റേഷൻ ഷോപ്പ് മാനേജർ വളവത്ത് ഇസ്മയിൽ നിന്നും ഏറ്റുവാങ്ങി.
ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഭരണസമിതി മുൻകൈയെടുത്ത് തിരൂർ PCC society rural bank എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നെങ്കിലും നമ്മുടെ ഒരു പൂർവ്വ ചരിത്രം അത് വളരെ പ്രസിദ്ധവും വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ളതുമാണ്. ഈ പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ ഒരു ആസ്ഥാനം മാത്രമല്ല, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ തന്നെ ഒരു തലം ഒക്കെയായി നിന്ന പിസിസിയുടെ ഒരു വലിയ ചരിത്രമുണ്ട്.
ചടങ്ങിൽ ഡയറക്ടർ മുഹമ്മദ് വളവന്നൂർ സ്വാഗതവും ഭരണസമിതി പ്രസിഡന്റ് പുളിക്കൽ ഹംസ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാക്കളായ എ കെ സൈതാലിക്കുട്ടി, പി വി സമദ്, അൻവർ പാറയിൽ, റേഷൻ ഡീലേഴ്സ് സെക്രട്ടറി ജാഫർ പി വി, ലത്തീഫ് തറമ്മൽ, സിദ്ദീഖ് ഹാജി, എം യൂസഫ്, സി കെ മൊയ്തീൻകുട്ടി, ചന്ദ്രിക കോർഡിനേറ്റർ അസീസ് മാവുങ്കുന്ന് എന്നിവർ പ്രസംഗിച്ചു. കെ ഐ നാസർ വെട്ടം നന്ദിയും പറഞ്ഞു. ഡയറക്ടർമാരായ കെ റഷീദ്, മൊയ്തുഷ മാലാപ്പറമ്പിൽ, ആമിന ബീവി, ഖദീജ, ജീവനക്കാരായ ഇബ്രാഹിം, ഹബീബ് എന്നിവരും നേതൃത്വം നൽകി. News 99 Tirur.